നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അപ്പൊ ഇന്നത്തെ ഒറിജിനൽ വിശേഷം വരാനായിട്ട് കുറച്ച് ലേറ്റ് ആയിട്ടോ, അതുകൊണ്ടാണ്. അപ്പൊ എല്ലാരും മറക്കാതെ കയറി കാണണം കേട്ടോ. അങ്ങനെ നമ്മൾ കാണാനായിട്ട് പോകുന്നേ വേദയുടെ അരിയിലേക്ക് എം എൽ എ വാസവൻ എത്തുവാണ്. ഈ സമയത്ത് വേദ ക്ഷീണം കൊണ്ട് മയങ്ങി മയങ്ങി ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോഴേക്കും വാസവൻ വന്നിട്ട് വേദ ഇങ്ങനെ വിളിക്കുവാണ്. വേദ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ കണ്ണു തുറക്കുമ്പത്തേനും വാസവൻ ചോദിച്ചു, എന്താ മോളെ നീ ഉറങ്ങിപ്പോയോന്ന് ചോദിക്കുകയാണ്. ഓ നല്ല ക്ഷീണം ഉണ്ടല്ലേ എന്ന് ചോദിക്കുക. പിന്നീട് ഗുണ്ടാഭിലാഷിനോട് തിരിഞ്ഞ് തിരിഞ്ഞെന്ന് ചോദിച്ചു, എന്താടാ നീ ഇന്നലെ മോളെ ഉറക്കിയില്ലേന്ന് ചോദിക്കുക. എന്റെ സാറേ ഞങ്ങളൊന്നും ചെയ്തില്ലെന്ന് പറയണം. ഉം ചെയ്യരുത്, ഞാൻ പറഞ്ഞിട്ടോ എന്തേലും ചെയ്യാവുള്ളൂന്ന് പറയണം. ഉം ആ സാറ് പറയാത്തോണ്ട് ഞങ്ങളൊന്നും ചെയ്തില്ല, പക്ഷെ എത്ര സമയം എന്ന് വെച്ചാ സാറേ ഇങ്ങനെ നോക്കിയിരിക്കണേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വാസം വേദനയൊന്ന് നോക്കി. എന്നിട്ട് പറഞ്ഞു, എടി മോളെ നീ ആരെ ധ്യാനിച്ചോണ്ടിരിക്കുക? നിന്റെ മനസ്സിലൊരു വിചാരം ഉണ്ടായിരിക്കും, ലോകത്തിന്റെ ഏത് കോണിലാണെങ്കിലും അവൻ വരുമെന്ന്, നിന്റെ രക്ഷകൻ ഹ ആ കൂലിത്തല്ലുകാരൻ വിക്രം. പക്ഷെ വെറുതെ അടി, അവൻ വരാൻ പോകുന്നില്ല. അവൻ വന്നാലും ദേ നിന്നെ അവന് കിട്ടാനും പോകുന്നില്ല. അവൻ വരണം, അവനിട്ടുള്ള പണി ഞാൻ നോക്കി വെച്ചിരിക്ക എന്ന് പറയണം. വേദ അതിന് മറുപടിയൊന്നും പറഞ്ഞില്ല. പിന്നീട് പറഞ്ഞു, എടാ ഇവന് നല്ല ഇവൾക്ക് നല്ല ക്ഷീണമുണ്ടല്ലോ, കഴിക്കാനൊന്നും കൊടുത്തില്ലെന്ന് ചോദിക്കാം. ഉം തീറ്റ കൊടുത്തായിരുന്നു, പക്ഷെ എടുത്തില്ല എന്ന് പറയണം. ഉം കുഴപ്പമില്ല, ഇവളിങ്ങനെ പട്ടിണി കിടന്നാണെങ്കിൽ അങ്ങനെയെങ്കിൽ അങ്ങനെയെന്ന് പറയണം. പിന്നൊരു കാര്യമുണ്ട്, ഇന്നൊരു ദിവസം അവിടെ നോക്കിയിട്ട് നാളെ നിങ്ങൾക്ക് വേണ്ട എന്താ വെച്ചാൽ നിങ്ങളങ്ങോട്ട് ചെയ്തോ എന്ന് പറയണം. പിന്നീട് വാസവൻ പറഞ്ഞു, എടി ഇനിയിപ്പം നീ ഇവിടെ കിടന്നങ്ങ് തീരത്തുള്ളൂ. പിന്നീട് ഗുണ്ടാഭിലാഷിനോട് പറഞ്ഞു, ദേ ഞാൻ അങ്ങോട്ടേക്ക് പോയേക്കുവാ, എനിക്ക് കിട്ടേണ്ട മറുപടി എന്താണെന്നറിയാലോ എന്നും പറഞ്ഞിട്ട് വാസവൻ അങ്ങോട്ടേക്ക് പോയി. ഈ സമയത്ത് വേദയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. പക്ഷെ വേദയ്ക്കറിയാം എവിടെയാണെങ്കിലും വിക്രം തന്നെ രക്ഷിക്കാൻ വരുമെന്നൊരു ചിന്ത വേദയുടെ മനസ്സിലുണ്ടായിരുന്നു. ആ സമയത്ത് വിക്രം ജീനയെ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങുവാണ്. വിക്രത്തിന്റെ മനസ്സിലേക്ക് പല പല ചിന്തകളും വരുന്നുണ്ട്. അങ്ങനെ പോരുന്ന വഴിക്കാണ് ജീനയുടെ ഓട്ടോറിക്ഷ കിടക്കുന്നുണ്ട്. പെട്ടെന്ന് വിക്രം അവിടെ ബൈക്ക് നിർത്തി. ബൈക്ക് നിർത്തിയിട്ട് ആ ഓട്ടോറിക്ഷ അടുത്തേക്ക് ചെന്നു. ഓട്ടോറിക്ഷ മൊത്തം നോക്കുവാണ്. വിക്രത്തിനെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. ജീനയുടെ മുഖം, ജീന മരിച്ചു കിടക്കുന്ന ആ ഒരു മുഖമാണ് വിക്രത്തിന്റെ മനസ്സിലേക്ക് വന്നത്. പെട്ടെന്നാണ് വിക്രം ആ കാഴ്ച കാണുന്നത്. അതിനുള്ളൊരു പേഴ്സ് കിടക്കുന്നു. ഏ ഇത് വേദയുടെ പേഴ്സല്ലേ? പെട്ടെന്ന് വിക്രത്തിന് ആ ഓർമ്മ വന്നു. കോടതി വന്നു കഴിഞ്ഞപ്പോ അവളുടെ കയ്യിൽ ആ പേഴ്സ് ഉണ്ടായിരുന്നു. അവൾ ഈ പേഴ്സ് വെച്ചോണ്ടാ കോടതിയില്. ഒരു നിമിഷം വിക്രം ആ പേഴ്സ് ഇങ്ങനെ കയ്യിലെടുക്കുവാണ്. കയ്യിലെടുത്തത് അത്തേലേക്ക് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വിക്രത്തിന്റെ ഫോണിലേക്ക് സാവിത്രി മുത്തശ്ശി വിളിക്കണേ. സാവിത്രി മുത്തശ്ശി വിളിച്ചിട്ട് ചോദിച്ചു, മോനെ വിക്രം, ഇത് ഞാനാ മുത്തശ്ശിയാന്ന് പറയണ. ആ എന്താ മുത്തശ്ശി പറഞ്ഞോളാൻ പറയണം. അതെ, വേദ ഇന്നലെ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഉം ആ ജീന എന്ന് പറയുന്ന പെങ്കൊച്ചിന്റെ ഓട്ടോറിക്ഷ വിളിച്ചാ അവളിവിടെ വന്നത്. കോടതി നേരെ ഇങ്ങോട്ടേക്കാ വന്നേ. ഇവിടെ ശങ്കരൻ എന്തോ രഹസ്യം അറിയാന്നോ സത്യം പറയണമെന്നോ എന്തൊക്കെയോ പറഞ്ഞിട്ട് ശങ്കരനുമായിട്ട് വഴക്കിട്ട് അവൾ ഇറങ്ങിപ്പോയത്, എന്തോ സത്യം കണ്ടെത്തുന്നൊക്കെ പറഞ്ഞോണ്ടാ. പക്ഷെ അതിനുശേഷം ഞാൻ അവളെ വിളിച്ചിട്ട് അവൾ കോൾ എടുക്കുന്നില്ല, എന്നോട് ദേഷ്യമായിരിക്കും. മോനെ നീ വീട്ടിലാണോന്ന് ചോദിക്കാം. അല്ല മുത്തശ്ശി എന്ന് പറയാ, വീട്ടിൽ ചെന്നുമ്പോ അവളുടെ ഒന്ന് ഫോൺ കൊടുക്കണേ, എനിക്ക് അവളോടൊന്ന് സംസാരിക്കാനായിട്ടാ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോഴത്തേനും വിക്രത്തിന് നെഞ്ചു പൊട്ടിപ്പോയി. വിക്രത്തിന് മനസ്സിലായി വേദയ്ക്ക് അപകടം പറ്റി. പിന്നീട് കോള് കട്ട് ചെയ്തപ്പോ വിക്രം ഇങ്ങനെ നോക്കുവാണ്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയത്തില്ല. വേദ അവിടെ പോയിട്ടില്ല, ജീനയുടെ കൂടെയായിരുന്നു. ജീനയ്ക്ക് അപകടം പറ്റി ജീന മരിക്കുകയും ചെയ്തു. അപ്പോഴേക്കാണ് ഒരു സൈക്കിൾ ചവിട്ടിക്കൊണ്ട് ലോട്ടറി വിൽക്കുന്നൊരു ചേട്ടൻ അങ്ങോട്ട് വന്നേ. വിക്ര ഓട്ടോറിക്ഷയിലേക്ക് നോക്കുന്നുണ്ട് പറഞ്ഞു, എന്ത് ചെയ്യാനാ എൻ്റെ മോനെ, ഇന്നലെ പാവ ആ പെങ്കുച്ചിനെ ലോറി അടിക്കുന്ന എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ കണ്ടാന്ന് പറയണം. പെട്ടെന്ന് വിക്രത്തിന് വല്ലാത്തൊരു വിഷമമായിപ്പോയി. ഈ സമയത്ത് വിക്രത്തോട് പറഞ്ഞു, ആ പെങ്കൊച്ച് എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല. ഒരു വാൻ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നുണ്ട്, ഓട്ടോറിക്ഷ അടുത്ത് നിർത്തിയിട്ടിരുന്ന വാന. പെട്ടെന്ന് ആ വാൻ അങ്ങോട്ട് പോയപ്പോ അതിന്റെ പിന്നാലെ ആ പെങ്കൊച്ച് ഓടി. ഓടിക്കഴിഞ്ഞപ്പോ പുറയുന്നൊരു ലോറി വന്ന് ഇടിച്ചു തെറിപ്പിക്കുമായിരുന്നു പറയണം. ഞാൻ അങ്ങോട്ടേക്ക് ഓടി വന്നപ്പോഴത്തേനും എല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു പറയണം. അപ്പോഴേക്കും വിക്രത്തിന് ഏകദേശം കാര്യം മനസ്സിലായി. വേദയുടെ പേഴ്സാണ് കിട്ടിയിരിക്കുന്നത്. വേദയെ തട്ടിക്കൊണ്ടുപോയി വാനേല്. ആ സമയത്ത് ജീന തടഞ്ഞപ്പം ജീനയ്ക്ക് അപകടം ഉണ്ടായതെന്ന ആ വലിയ രഹസ്യം വിക്രം അറിയുകയാണ്. ഒരു നിമിഷം വിക്രത്തിന് സഹിക്കാൻ പറ്റിയില്ല. പെട്ടെന്ന് വിക്രം വണ്ടി എടുത്തിട്ട് നേരെ എം എൽ എ വാസവന്റെ വീണ്ടും കൂടി ചെല്ലുവാണ്. അവിടെ ഗേറ്റ് അടച്ചിട്ട് അടച്ചിട്ടിരിക്കുക. പിന്നീട് വിക്രം തൻ്റെ കൂട്ടുകാരെ വിളിക്കുകയാണ്. ഒന്ന് രണ്ട് പേരെ വിളിച്ചു. പിന്നീട് വാസവന്റെ കോട്ടേജുകളൊക്കെ എവിടെയൊക്കെയുണ്ട്, വാസവൻ എവിടെയൊക്കെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽസ് ആയിട്ട് അന്വേഷിക്കുകയാണ്. കാരണം അവൻ പോകാനിടമുള്ള സ്ഥലങ്ങൾ എവിടെ എന്താന്നൊക്കെ അന്വേഷിക്കുകയാണ്. അങ്ങനെ അവസാനം വിക്രത്തിന് ആ കോള് കിട്ടുവാണ്. അവസാനം വിക്രത്തിനെ വിളിച്ചിട്ട് വിക്രത്തിന്റെ കൂട്ടുകാരൊരാളാ പറഞ്ഞു, ഈ പറയുന്ന വാസവന് ഒരു പ്രോപ്പർട്ടി വാങ്ങിയിട്ടുണ്ട്, അവിടെ ഈയിടെ പണിയൊന്നും നടക്കുന്നില്ല, പക്ഷെ വാസവന്റെ വണ്ടി ഇടയ്ക്കിടയ്ക്ക് അവിടെ വന്നു പോകുന്നതായിട്ട് വിവരം കിട്ടിയിട്ടുണ്ടെന്ന് പറയണം. കൃത്യ സ്ഥലവും പറഞ്ഞു കൊടുക്കണം, ആ ഹാർബറിന്റെ അടുത്തായിട്ടാന്ന് പറയണം. ഓഹോ, അപ്പൊ അങ്ങനെയാണെങ്കിൽ അവിടെയായിട്ടായിരിക്കും. പിന്നീട് വിക്രം അങ്ങോട്ടേക്ക് പോവാണ്. പോകുന്ന വഴിക്കെല്ലാം വിക്രത്തിന്റെ മനസ്സിൽ വേദയെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമായിരുന്നു. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ഒരു പറമ്പില് ആളിഞ്ഞൊരു പറമ്പാണ്. അവിടെ ഒരു വീട്, ഒറ്റപ്പെട്ടൊരു വീട് കണ്ടു. വിക്രം അങ്ങോട്ടേക്ക് ചെന്നു. അങ്ങോട്ടേക്ക് ചെന്നു. ഈ സമയത്ത് അകത്ത് വേദയുടെ അടുത്തേക്ക് ഗുണ്ടാഭിലാഷും കൂട്ടരും കൂടെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അങ്ങനെ ഗുണ്ടാഭിലാഷും കൂട്ടരും വന്നിട്ട് പറഞ്ഞു, എടി ഇനിയിപ്പം നിന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റില്ല, എത്രയെന്ന് വെച്ചാ നോക്കിക്കൊണ്ടിരിക്കണമെന്ന് പറയണം. ഈ സമയം അഭിലാഷ് പറഞ്ഞു, എടാ നീ അവളുടെ വായിക്കാത്ത ആ കെട്ടം കൂടെ മാറ്റ്, ഇനിയിപ്പം നമുക്ക് കുറച്ച് സമയം രസിക്കാന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യണം, അങ്ങനെ അവനെ അങ്ങോട്ട് ചെന്ന് അവൻ അങ്ങോട്ട് ചെന്ന് വേദയെ പിടിക്കാനങ്ങ് തുടങ്ങുമ്പത്തേനും ഒരു വടി വന്ന് അവന്റെ കൈക്കിട്ട് കൊള്ളുവാണ്. ഒരു നിമിഷം അയ്യോ എന്ന് പറഞ്ഞ് അവൻ കരഞ്ഞോണ്ട് പിന്നോക്ക് മറന്നു. നോക്കി കഴിഞ്ഞപ്പോഴത്തേനും ഒന്ന് ഷൂളയൊക്കെ കുത്തിക്കൊണ്ട് ആണ്ടെ ഇരിക്കും നമ്മുടെ വിക്രം അവിടെ. വേദ ഒരു നിമിഷം നോക്കി. വേദയ്ക്ക് സന്തോഷം കൊണ്ട് എന്ത് ചെയ്യണമെന്നറിയത്തില്ല. കാരണം തന്റെ രക്ഷ വന്നിരിക്കുന്നു എന്നൊരു ചിന്ത വേദയുടെ മനസ്സിലേക്ക് വരുവാണ്. വിക്രം വന്നിട്ടുണ്ട്. വിക്രം ഇങ്ങനെ അവന്മാരെ നോക്കുവാണ്. ഏടാന്നും പറഞ്ഞോണ്ട് അപ്പത്തേനും ഒരു ഗുണ്ട അങ്ങോട്ട് പാഞ്ഞെടുത്തു. പിന്നെ വിക്രത്തിന്റെ സംഹാര താണ്ഡവമായിരുന്നു അവിടെ നടന്നേ. വിക്രം അവന്മാരെല്ലാം ഇടിച്ച് പഞ്ഞിക്കിടുവാണ്. പക്ഷെ അപ്രതീക്ഷിതമായിട്ട് ഒരടി വിക്രത്തിന് കിട്ടുവാണ്. പുറേക്കൂടെ വന്ന് ഗുണ്ടാഭിലാഷ് അവന്റെ തലക്കിട്ടടിച്ചു. പക്ഷെ അവന് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പുറേന്നുള്ള അടിയായതുകൊണ്ട് അവനങ്ങോട്ട് വീണ് കഴിഞ്ഞപ്പോഴത്തേനും അവനെ അടിക്കുവാണ്. ഈ സമയത്ത് വേദ വിക്രം വിക്രം കിടന്ന് അലമുറയിട്ട് കരയുന്നുണ്ടായിരുന്നു. പക്ഷെ വായയ്ക്ക് മൂടി കെട്ടിയേക്കുന്നുണ്ട്, ശബ്ദം പോലും പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് ജീനയുടെ ബോഡി എടുക്കാൻ സമയമായി. ആംബുലൻസിലേക്ക് കയറ്റാൻ തുടങ്ങുമ്പോഴത്തേനും വിക്രത്തെ അവിടെ കണ്ടില്ല. അപ്പോഴേക്കും രാജേട്ടൻ പറഞ്ഞേടാ വിക്രത്തിനെ കണ്ടില്ലല്ലോ, വിക്രം ഇവിടെ ഉണ്ടായിരുന്നല്ലോ എന്ന് പറയും. ശരിയാ, ദേ ശ്രീനിവാസ് സാർ ഇപ്പൊ വിളിച്ചോളൂ, വിക്രത്തിനെ തന്നെ പുറത്തൊന്നും വിടല്ല, വാസവന്റെ ആൾക്കാർ പുറത്തുണ്ടെന്ന്. അപ്പോഴേക്കും സജീവൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമുക്ക് നോക്കാന്നും പറഞ്ഞ് സജീവനും ജോസഫും ആ രാജേട്ടനും കൂടെ എന്ത് ചെയ്യണം, അങ്ങോട്ടേക്ക് പോവാണ്. കാരണം വിക്രം തന്നെ പോയിട്ട് എന്തെങ്കിലും അപകടം ഉണ്ടാവുമെന്ന് അവർക്ക് പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഈ സമയത്ത് വിക്രത്തെയും കൂടെ പിടിച്ച വേദന അടുത്തായിട്ട് കെട്ടിയിടുവാണ്. പക്ഷെ വിക്രത്തിന്റെ വായ ബന്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് വിക്രത്തിന് സംസാരിക്കാൻ കുഴപ്പമില്ല. വിക്രത്തിന് പതുക്കെ ബോധം വീണ് കഴിഞ്ഞപ്പോഴത്തേനും വേദ ഇങ്ങനെ വിക്രത്തെ നോക്കി വിക്രം വിക്രം എന്ന് വിളിക്കുവാണ്. അപ്പോഴേക്കും വിക്രം ശബ്ദം ഉണ്ടാക്കല്ലെന്ന് പറയാണ്. അപ്പോഴേക്കും ഗുണ്ടാഭിലാഷ് അങ്ങോട്ടേക്ക് വരുവാണ്. അപ്പം വിക്രം ഒന്നും അറിയാത്ത മറ്റേ കണ്ണടച്ചിങ്ങനെ കിടക്കുവാണ്. എടാ നിനക്കെതിരായിട്ടും ബോധം വീണില്ലേ എന്നും പറഞ്ഞിട്ട് വിക്രത്തെ അടിക്കുവാണ്. പെട്ടെന്ന് വിക്രം ഇങ്ങനെ കണ്ണ് തുറന്ന് നോക്കി. പിന്നീട് വീണ്ടും വിക്രമനെ കണ്ണടയ്ക്കുവാണ്. എടാ നിന്റെ കാര്യത്തിൽ തീരുമാനമായടാ, പിന്നെ ഇനി വരാനുള്ള ആളിങ്ങോട്ടേക്ക് വരട്ടെ, നിന്നെ കൊണ്ട് എണ്ണി എണ്ണി ഓരോന്ന് ഞാൻ പറയിക്കും. പിന്നെ വാസവന്റെ മോനുണ്ടല്ലോ അങ്ങേരെ അവൻ അനുഭവിച്ച എല്ലാ വേദനകളും നിന്റെ ഭാര്യയ്ക്ക് കൊടുക്കണമെന്നാ പറഞ്ഞിരിക്കുന്നേ എന്ന് പറഞ്ഞിട്ടാ വാസവ മുതലാളി പോയിരിക്കുന്നേ. അതുകൊണ്ട് അവൾക്കിട്ട് ഞങ്ങൾ കൊടുക്കും, പിന്നെ നിനക്കിട്ടും തരൂന്ന് പറയാണ്. ഇനി കുറച്ച് സമയം മാത്രം ബാക്കിയുള്ളടാ എന്നൊക്കെ പറഞ്ഞിട്ട് ഗുണ്ടാഭിലാഷ് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് വേദയ്ക്ക് ടെൻഷനായി. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, പേടിക്കണ്ട, ഞാനില്ലേ, ഇത് ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നിനക്കൊന്നും സംഭവിക്കില്ല. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടാ നിനക്ക് സംഭവിക്കുള്ളൂ. നിന്നെ ഞാൻ ഉറപ്പായിട്ടും ഇവിടുന്ന് രക്ഷിച്ചിരിക്കും. ഇത് ഈ വിക്രത്തിന്റെ വാക്കാന്ന് പറയാണ്. അത് കേട്ടപ്പോൾ വേദയ്ക്ക് ഭയങ്കര സന്തോഷമായി. വേദയൊന്ന് വിക്രത്തെ നോക്കുകയാണ്. വേദയ്ക്കറിയാം വിക്രം വന്നിട്ടുണ്ടെങ്കിൽ ഇനി തന്നെ രക്ഷിക്കും, തനിക്കും വിക്രത്തിന് ഇവിടുന്ന് രക്ഷ രക്ഷപ്പെടാൻ പറ്റുമെന്ന്. വിക്രം ഇങ്ങനെ ആലോചിക്കും ഇവിടുന്ന് എങ്ങനെ രക്ഷപ്പെടണമെന്നുള്ളേ. ആ സമയത്ത് തൊടിയിൽ വാഴയ്ക്ക് തടമൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് മാഷ്. പെട്ടെന്ന് മാഷ് എന്തോ ഒരു തളർച്ച പോലെ തോന്നി. മാഷ് പെട്ടെന്ന് തളറങ്ങുന്ന പോലെ തോന്നി. അവിടെ ഇരിക്കുവാണ്. അപ്പോഴേക്കും അപ്പുറത്ത് തന്നെ ഉണ്ടായിരുന്നു കമല. കമല ഓടി വന്നിട്ട് ചോദിച്ചു, എന്താ മാഷേ എന്ത് പറ്റി? മാഷ് എന്തോ ഒരു വയ്യായിക പോലെ തോന്നുന്നുണ്ടല്ലോ, എന്താണെങ്കിലും പറ. ഏയ് ഒന്നുമില്ല, എന്തോ ഒരു തളർച്ച പോലെ. എന്നാ പാ നമുക്ക് പോവാന്ന് പറയാണ്.
ഏയ് ഒന്നുമില്ല. എന്താ മാഷെ, എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അല്ല, നമ്മൾ വേദയോട് ചെയ്ത് ശരിയാന്ന് തോന്നുന്നുണ്ടോന്ന് ചോദിക്കുക. അതെന്താ? അല്ല, വേദയ്ക്ക് എന്താ പറ്റിയെന്നറിയാവോ? വേദനെ കുറിച്ച് എന്തേലും അന്വേഷിച്ചോ? അവള് വീട്ടിലുണ്ടോ എന്നൊക്കെ. അതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കമലി ഒരു ഞെട്ടലോട് കൂടി നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഇനി നമ്മൾ അടിപൊളി വിശേഷങ്ങളൊക്കെയാണ് കാണാൻ പോകുന്നത്. അതിന്റെ വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരം ഒരു എട്ടര ഒമ്പത് മണിക്കുള്ളിൽ തന്നെ വരൂ കേട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.